ഇപ്പോൾ നമ്മളെല്ലാവരും അഹമ്മദാബാദ് ആ ഒരു എയർപ്ലെയിൻ ഡിസാസ്റ്ററിനെ വാർത്ത കേട്ടിട്ട് വിഷമിച്ചിരിക്കുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ നിങ്ങൾക്കറിയാവോ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു എയർലൈൻ ദുരന്തം ഏതായിരുന്നുവെന്ന്? അത് നടന്നത് 1977-ലെ ടെനറീവ് എയർപോർട്ടിലാണ്. മാർച്ച് 27, 1977-ലാണ് അത് സംഭവിക്കുന്നത്. അന്ന് ആ ദിവസം ടെനറീവ് എയർപോർട്ടിൽ ഫോഗി കണ്ടീഷൻസ് ആയിരുന്നു. ഈ ഒരു ദുരന്തത്തിൽ ഏർപ്പെട്ട വിമാനങ്ങളെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനങ്ങളെന്ന് കരുതപ്പെടുന്ന 747 കാറ്റഗറിയിൽപ്പെട്ട വിമാനങ്ങളായിരുന്നു. ഇതിലൊന്ന് KLM-ൻ്റെ ഫ്ലൈറ്റ് നമ്പർ 4805-ഉം പാൻ അമേരിക്കൻ ഫ്ലൈറ്റായ 1736-ഉം തമ്മിലാണ് കൂട്ടിയിടി ഉണ്ടായത്. ഇത് റൺവേയിൽ വെച്ചുണ്ടായ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ്റെ മാത്രം കാരണത്താൽ ഉണ്ടായ ഒരു ദുരന്തമാണ്. ഈ ഒരു ദുരന്തത്തോടു കൂടിയിട്ട് മൊത്തം എയർലൈൻ സെക്ടറിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പോരായ്മയെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു റെവല്യൂഷനായിട്ട് വന്നിട്ട് ഇന്ന് കാണുന്ന രീതിയിലുള്ള മികച്ചൊരു സിസ്റ്റത്തിലേക്ക് അത് മാറിയത്. എയർ ട്രാഫിക് കൺട്രോളെല്ലാം അടിമുടി മാറുകയുണ്ടായി. 580-ഓളം ആളുകളാണ് ഈ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ തന്നെ ദുരന്തത്തിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇതേപോലുള്ള ദുരന്തങ്ങൾ ലോകത്ത് സംഭവിക്കാതിരിക്കട്ടെ. ഈ ദുരന്തത്തിൽപ്പെട്ടവരുടെ ഫാമിലീസിനും എല്ലാവർക്കും ഒരു ഹൃദയത്തിൽ നിന്നുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു സമാധാനത്തിൻ്റെയും എല്ലാവിധ സുരക്ഷിതമായ യാത്രകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം. Keep watching Crest Kerala.